നിങ്ങളുടെ മകനെയോ മകളെയോ കുറച്ചുകൂടി നന്നായിട്ട് വളർത്തണമെന്ന് തോന്നാറുണ്ടോ? എങ്കിലിതാ 5 ടിപ്പുകൾ. ആദ്യത്തേത്, സ്വയം പരിപാലനം. സ്വന്തമായിട്ട് പരിപാലിക്കാൻ, അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുക. ബാഗ് പാക്ക് ചെയ്യാൻ, പുസ്തകങ്ങൾ അടുക്കി വയ്ക്കാൻ, ടൈം ടേബിൾ അനുസരിച്ച് പുസ്തകങ്ങൾ അടുക്കി വയ്ക്കാൻ, കറക്റ്റ് സമയത്തിന് ഉറങ്ങാൻ, ഇതെല്ലാം അവർക്ക് സ്വന്തമായി ചെയ്യുവാൻ അവരെ പഠിപ്പിക്കുക. ഇതിലുൾപ്പെടും പല്ല് തേക്കാൻ, ടൈം ടേബിൾ അനുസരിച്ച് ബുക്ക് അടുക്കി വയ്ക്കാൻ, ഇതൊക്കെ അതിലുൾപ്പെടും. 2, മൂല്യങ്ങളെ പഠിപ്പിക്കുക. സത്യസന്ധതയും ആദരവുമാണ് അടിസ്ഥാനമായ മൂല്യങ്ങൾ. ഒരു വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനമാണിത്. അത് അവരെ മാതൃകയാക്കണം. എന്തു വന്നാലും സത്യത്തിൽ നിന്ന് മാറത്തില്ല, കള്ളം പറയത്തില്ല. അത് ബാക്കിയുള്ളവരോടുള്ള ആദരവിനും സഹായിക്കും. ബാക്കിയുള്ളവരെ ആദരിക്കാൻ, മുതിർന്നവരെ ആദരിക്കാൻ അവരെ കുഞ്ഞുനാളിലെ പഠിപ്പിച്ചു വിടുക. മൂന്നാമത്തെ, പോസിറ്റീവ് സ്വഭാവം. പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ, നിനക്ക് കഴിയും, നീ നല്ല കുട്ടിയാണ്, നിനക്ക് കഴിയും എന്നുള്ളൊരു വിശ്വാസം അവരിൽ വളർത്താൻ ശ്രമിക്കണം. 4, ആശയവിനിമയം. അവരോട് സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അവരുടെ അനുഭവങ്ങൾ നമ്മൾ കേൾക്കണം, കേൾക്കാൻ തയ്യാറാവണം. കേട്ട് കഴിഞ്ഞിട്ട് അവരോട് വഴക്ക് കൂടാൻ പാടില്ല, അപമാനിക്കാൻ പാടില്ല. അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തണം. 5, സമയനിയന്ത്രണം. സ്കൂൾ, വിശ്രമം, കളി, ഇതെല്ലാം സമയാസമയമനുസരിച്ച് മുന്നോട്ട് പോകുവാൻ അവരെ പരിശീലിപ്പിക്കണം. ഇതെല്ലാം സന്തുലിതമായി ചെയ്യാൻ അവരെ സഹായിക്കണം. കുട്ടികളുടെ ആത്മവിശ്വാസം, കുട്ടികൾ ആത്മവിശ്വാസത്തോടും മാനസികോല്ലാസത്തോടും അവരെ വളർത്തുക. ഇത്തരത്തിലുള്ള ടിപ്പുകൾക്കായി എന്നെ ഫോളോ ചെയ്യുക.